Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാനൊരു പരിപാടി എന്ന് വെച്ചാൽ, പിന്നെ പൂരി ഒരു ലേശം, പിന്നെ ഒരു പത്തിരി ലേശം ബാജിക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ അതാണ് ഇവിടെ ഇപ്പോൾ എന്തെല്ലാം ചേർക്കുന്നത് വെച്ചാൽ, ഇത് ഇഞ്ചിയാണ്, ഇഞ്ചി കഷ്ണമാണ്. ഇത് ഇഞ്ചി, ഇത് ഉള്ളി ഉരുളക്കിഴങ്ങും കൂടി മുറിച്ചിട്ടതാണ്, മുറിച്ച് കഴുകിയെടുത്തതാണ്. പിന്നെ അധികം കൂടി കാണും, അധികം ആണ്ടാന്ന് വെച്ചിട്ടാണ്, കൂടുതൽ സമയം പിടിക്കുന്നതായിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ട് കാണിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇഞ്ചി, ഇത് ഇഞ്ചി ഇത് അരിഞ്ഞിടട്ടെ. ഇത് ഇഞ്ചി അരിഞ്ഞിടുന്നു എന്താ ഇങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിട്ടാൽ മതി, ചേർക്കണമെന്നില്ല, അതിൻ്റെ ഒരു ആദ്യം ഇട്ടാൽ മതി, എന്നാൽ അതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇത് ഇവിടെയുള്ള ഇഞ്ചി തന്നെയാണ്, ഇഞ്ചിൻ്റെ അകത്ത് ഞാൻ പൊട്ടിച്ച് കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇതിപ്പോൾ ഇത് രണ്ട് മുളക്, പച്ചമുളക് ഇടട്ടെ. പച്ചമുളക് ബാജിക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടേ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പാല് പൊട്ടിപ്പോയി, സ്പൂണിൻ്റെ ഇത് പൊട്ടിപ്പോയി. മഞ്ഞൾപ്പൊടിയില്ല വേണ്ടി, അതായത് മുളക് പൊടിയല്ല, മഞ്ഞൾപ്പൊടി എടുത്ത് ഞാൻ മുളക് പൊടി എടുത്തിട്ട് ഇപ്പം മുളക് പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ചെയ്ത് കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, കുറച്ച് വെള്ളം. ഇതിപ്പോൾ ഒരു അടുപ്പത്ത് വെക്കട്ടെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട്, ഉപ്പിട്ടില്ല, ഉപ്പും കൂടി ഇട്ടിട്ട് അവിടെ അടുപ്പത്ത് വെക്കട്ടെ. എന്താ പൊടി കഴുകി ഇട്ടാൽ മതി. ഇപ്പോൾ തൽക്കാലം കുറച്ച് ഉപ്പ് മാത്രം ഇടുക. എന്നിട്ട് ഇതിവിടെ അടുപ്പത്ത് അവിടെ ഗ്യാസിൽ ഗ്യാസ് കത്തിക്കട്ടെ. ഗ്യാസ് വെച്ചിട്ട് ഇവിടെ വെക്കട്ടെ. ഇതിവിടുന്ന് ആവട്ടെ. അപ്പോഴേക്കും ഞാൻ പത്തിരിക്ക് നമുക്ക് കുഴച്ച് വെക്കാമല്ലോ. ഇതിപ്പോൾ ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ്സിന് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. ഈ പൊടി എടുത്തിട്ട് ഈ ഒരു ഗ്ലാസ്, ഈ ഒരു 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 ഇതിന് ഇത് ഒരു പൊടി എടുക്കട്ടെ. അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട്, കുറച്ച് ഉപ്പും ഇട്ടു. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിനകത്ത് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം, 1.25 ഗ്ലാസ് വെള്ളം തൊടുക. ഇത് കുഴച്ച് വെക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഇപ്പം ഞാൻ തൊട്ടത് അങ്ങനെയാണ്. കുഴച്ചിട്ടിട അവിടെ വെക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കത് സെറ്റാവും. അത് വേണ്ട. ഇപ്പം പിന്നെ ഒരു ഗ്ലാസ് പൊടി ഞാൻ സുമാർ ഏകദേശം നമ്മൾ കുഴച്ചെടുക്കലാണ്. ഇനി ഒരു പൊടിയുടെ കണക്കൊന്നും പറഞ്ഞ് ശരിയാകുന്നില്ല. അതിൻ്റെ മേലെ ഇപ്പം പൊടിയുടെ കണക്ക് വന്ന് ഒരു കപ്പ് വെള്ളത്തിന് 1.25 കപ്പ് വെള്ളം എന്നാണ് കാണിക്കുന്നത്. 1.25 കപ്പ് കുഴക്കുമ്പോൾ ഇത് കുറച്ച് കൂടുതൽ വെള്ളമാകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത് പാകത്തിന് ഇങ്ങനെ ഇതേപോലെ ഉണ്ടി ഉരുട്ടി കുഴക്കുക. അതുപോലെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് നമ്മൾ നോക്കി കുഴച്ചാൽ മതി. കണക്ക് പറഞ്ഞാൽ അത് ചിലപ്പോൾ ചില പൊടിക്ക് 1.25 കപ്പ് വേണ്ടി വരും, ചില പൊടിക്ക് വേണ്ടി വരില്ല. ഇതിനത് വേണ്ട, ഇത് അങ്ങനത്തെ പൊടിയാണ്. അതുകൊണ്ട് പൊടിയുടെ കണക്കിന് കണക്കായിട്ട് നമ്മൾ പരത്തുന്നതിന് കണക്കായിട്ട് മാത്രം ഇട്ടാൽ മതി. പിന്നെ ഇങ്ങനെ ഉരുട്ടി വരേണ്ട ഭാഗത്തിന്റെ ഇതേപോലെ ഉരുട്ടി വരേണ്ട ഭാഗത്തിന് നമ്മൾ കുഴച്ചെടുക്കുക, കുഴച്ചെടുക്കുക. ഇപ്പോൾ പിന്നെ ഉരുളക്കിഴങ്ങ് വെന്തു. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ പിന്നെ ഒഴിച്ച് പിന്നെ പാൽ ആക്കിയിട്ട് ഒഴിക്കട്ടെ. ഇത് തേങ്ങാപ്പാലാക്കുന്നു. കൈ വെച്ചിട്ട് തന്നെ ഒഴിക്കുക. പിന്നെ മറ്റേതിലെടുക്കുമ്പോഴേക്ക് അത്രയല്ലേ വേണ്ടു, കുറച്ചല്ലേ വെക്കുന്നില്ല. കുറച്ചേ വേണ്ടു, കുറച്ചേ ഉള്ളൂ. തേങ്ങ കുറച്ച്, കറി കുറച്ചേ ആക്കിയിട്ടുള്ളൂ. ഒരാൾക്കല്ലേ വേണ്ടു, രണ്ടാൾക്കല്ലേ വേണ്ടു. അതുകൊണ്ട് കറി അത്രേ ആക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ കണ്ടോ, ഇനി ഒന്നും കൂടി പിഴിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ആയിട്ടുണ്ട്.
തേങ്ങ പിഴിയേണ്ട ആവശ്യമില്ല, അത് മതി. ഇനിയിപ്പോൾ അതാണ്ട് പതക്കുമ്പോഴേക്ക് നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. ചീനിച്ചട്ടി ഉരുളക്കിഴങ്ങിന് തേങ്ങാപ്പാൽ വാർന്നത് അത് ബാജി ആവാൻ പോകുന്ന അതിൽ കരിയേപ്പിലിട്ട് വറവിന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വറുത്തിടാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്തിടാൻ അടുപ്പത്ത് വെച്ചിട്ട് ആയി. ഇനിയിപ്പം പിന്നെ ഇത് അടുപ്പത്ത് വെക്കട്ടെ, ഇതൊരു വെക്കട്ടെ. അത് വറവായിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. എണ്ണ ഒഴിക്കാൻ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ കുഴച്ചെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇതിനിപ്പം വെച്ചാൽ നമുക്ക് ഓരോരോ ചെറിയ ബോളായിട്ട് ഉരുട്ടി ഉരുട്ടി ഇവിടെ വെക്കാം. കുറച്ച് എണ്ണയാക്കിയാൽ അതിൽ പരത്തുമ്പോൾ സുഖമായിട്ട് കിട്ടും. ഇത് വറുത്ത് കഴിഞ്ഞാൽ കടുക് വറുത്തിട്ടു. ബാജിക്കറിയായി, ബാജിക്കറി തയ്യാറായി. ഇനിയിപ്പോൾ ഇതാണ് വേണ്ടി. ഇനി കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ഒഴിച്ചു. ഇനിയിപ്പം ഇത് പിന്നെ ആ ചൂടാകുമ്പോഴേക്ക് നമുക്കിത് ബോളാക്കി വെക്കാം. ചൂടായിട്ട് ചൂടുമ്പോൾ കാണിക്കാം. ഇതിൽ കുറച്ച് എണ്ണയാക്കണം. എണ്ണയാക്കിയാൽ ആയാൽ വേഗം പരത്തി കിട്ടൂലോ. ഇതിനകത്ത് അമർത്തുമ്പോൾ കൃത്യമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ എണ്ണയാക്കിയിട്ട് നമ്മളിങ്ങനെ ഇതിനകത്ത് വെച്ച് കൊടുത്താൽ, ഇത് ഇതിനകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കണ്ടീഷനായിട്ട് പരന്ന് വരും. നമ്മളൊന്നും ചെയ്യണ്ട. ഇല്ല, ഉണ്ടല്ലേ? ഇതേപോലെ നമ്മൾ ഇതിനകത്ത് വെക്കുക, ഇത് ഇതുപോലെ പരത്തുക. ആയി, ഉണ്ടല്ലേ? ഇതേപോലെ കിട്ടും. കണ്ടോ? ഇതാ കണ്ടോ? പൂരി കണ്ടോ? ഉണ്ടല്ലേ? ഇത് കണ്ടില്ലേ? ഇതാ നല്ലോണം പൊന്തി വരുന്നുണ്ട്. നല്ല ബോള് ബോൾ പോലത്തെ പൂരിയാണ്. പൂരിയല്ല, ഇത് പൂരിയല്ല, നെയ്പ്പത്തലാണ് ഇതേ. പൂരിന്ന് മാറിപ്പോയതാണ് പറഞ്ഞത്. പൂരിയല്ല, നെയ്പ്പത്തലാണ്. ഇതിൽ ഈ പെരിഞ്ജീരകം കൂടി ഇടണം. പക്ഷേ പെരിഞ്ജീരകം ഇട്ടാൽ അമ്മക്ക് ഇഷ്ടമല്ല പെരിഞ്ജീരകം. അതുകൊണ്ട് ഇട്ടിട്ടില്ല ജീരകം ഞാൻ. ഞങ്ങൾ പെരിഞ്ജീരകം ചേർക്കണം, എന്നാലേ നെയ്പ്പത്തലിൻ്റെ രുചി വരുള്ളൂ. എനിക്കത് ഇഷ്ടമാണ്, പക്ഷേ അമ്മക്കത് ഇഷ്ടമല്ല. അന്നേരം രണ്ട് വിധത്തിലാക്കണ്ടേ, അതുകൊണ്ട് പോട്ടേന്ന് വെച്ചു. അതുകൊണ്ട് ഇതിൽ പെരിഞ്ജീരകവും കൂടി ചേർക്കണം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് ഇത് കണ്ടില്ലേ? ഇതാ, ഇത് കണ്ട, നല്ലോണം ഇടുന്നേരൊക്കെ പൊന്തി വരുന്നുണ്ട്. കണ്ട, കണ്ടില്ലേ? കണ്ടില്ലേ? കണ്ടാ, നല്ല അടിപൊളിയാണ്. പൂരിയല്ല ഇത്, ഇത് പിന്നെ നെയ്പ്പത്തലാണ്. നെയ്പ്പത്തൽ ആണ്. ഞാൻ ഇതിൽ പെരുംജീരകം കൂടി ഇടേണ്ടതാണ്. പക്ഷേ അത് അമ്മക്ക് പറ്റൂല. പിന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. പെരുംജീരകം കൊണ്ട് ഞാൻ എടുത്ത് കൊണ്ടുവച്ചിട്ട് ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ അമ്മേനെ അന്നേരം എനിക്ക് ഓർമ്മ വന്ന് സാധാരണ ഇടും പോലെ ഇടാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവച്ചു. അപ്പോൾ അത് കണ്ടില്ലേ, ലേശം നേരെ ഇതായിപ്പോയി, ഇതായിപ്പോയി. കുറച്ച് നേരമല്ലേ കുഴച്ച് വെച്ചിട്ട്. ഇതാ പൊന്തി വരുന്ന കേട്ടോ, നല്ല അടിപൊളി അപ്പായിന്. എന്താ ഉണ്ടല്ലേ, ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ചുട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ ഒരു പിന്നെ ഇതുകൂടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇനി നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം. നെയ്പ്പത്തലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം എന്താ വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇതാ, ഇത് ഞാൻ കാണിച്ചു തരാൻ. കണ്ട, നല്ല അടിപൊളി നെയ്പ്പത്തലും ബാജിക്കറിയും കണ്ട, ആ ബാജിക്കറിയും കണ്ട, നെയ്പ്പത്തലും ബാജിക്കറിയും നല്ല അടിപൊളി നെയ്പ്പത്തലാണ്. നിങ്ങളിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പോരാതെ ഹൈപ്പും കൂടി അടിക്കുക, എൻ്റെ ഹൈപ്പും കൂടി അടിക്കുക. അത് ഞാൻ ഒന്ന് കഴിച്ച് നോക്കാം, ഞാൻ ഒന്ന് കാണിച്ചു തരേ. ഇതാ കണ്ടാ, കണ്ടില്ലേ? ഇതാ ഇതാ കണ്ടാ, പൊന്തിയിട്ട് കണ്ടാ, നല്ല അടിപൊളി പത്തലാണ്. ഇത് ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല ബാജിക്കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.